ആലപ്പുഴ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിനാണ് പത്രിക നൽകിയത്. മൂന്ന് സെറ്റ് പത്രികയാണ് സമർപ്പിച്ചത്.
ആലപ്പുഴ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന് മുമ്പാകെയാണ് പത്രിക നൽകിയത്. മൂന്ന് സെറ്റ് പത്രികയാണ് സമർപ്പിച്ചത്. തന്നെ മാനസികമായി തകർക്കാൻ ശ്രമം നടക്കുന്നുവെന്നും പോസ്റ്ററുകൾ വ്യാപകമായി നശിപ്പിക്കുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. പത്രിക സമർപ്പണത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
സാധാരണക്കാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനോ സാധാരണക്കാരനായിട്ടുള്ള കോൺഗ്രസ്സുകാരനോ, കാരണം ഇത് ഞാൻ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയല്ല. ഇത് ഒമ്പതാമത്തെ തെരഞ്ഞെടുപ്പാണ്, മൂന്നാമത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. ഫ്ലെക്സ് ബോർഡുകൾ കഴുത്തിനോട് ചേർത്ത് വെട്ടിയെടുക്കുക, ആ വെട്ടിയെടുത്ത ഫ്ലെക്സ് ബോർഡിന്റെ മുകളിൽ മിസ്റ്റർ ആരിഫിന്റെ ഫോട്ടോ വെക്കുക, അത് അന്വേഷണത്തിന് കളക്ടർ ഉത്തരവിടുമ്പോൾ പോലീസ് അന്വേഷണം എന്നുള്ള ഒരു അവർ ആളുകളെ പറ്റിക്കുന്ന അന്വേഷണം. കാരണം ഇത് ഞങ്ങൾ പരാതി കൊടുത്തിട്ട് ദിവസങ്ങളായി. പക്ഷെ കളക്ടർ ഉത്തരവിട്ട് കളക്ടർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകം ഒരു സെല്ല് തന്നെ ഇവിടെ ആലപ്പുഴ പാർലമെന്റിൽ പ്രവർത്തിക്കുകയാണ്, എന്റെ ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിക്കാൻ. അത് മാനസികമായിട്ടുള്ള ഒരു ഒരു സ്ത്രീ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സമയത്ത് മാനസികമായിട്ട് നമ്മളെ ക്ഷതമേൽപ്പിക്കാൻ സാധിക്കുമോ എന്നതിന്റെ വളരെ ആസൂത്രിതമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്.
ബി ജെ പി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് പ്രവർത്തകരുമായി എത്തിയാണ് ശോഭാ സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള പണം നൽകിയത് ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ അഡ്വക്കേറ്റ് ലിഷ രഞ്ജിത്താണ്. News bureau, Kayamkulam.